നവകേരള ബസ്സിനോടൊപ്പം തന്നെ കേരളത്തിൽ വൈറലായ മറ്റൊരു ബസ്സായിരുന്നു റോബിൻ. മോട്ടോർ വാഹന വകുപ്പിന്റെ നിരന്തരമായ ചെക്കിങ്ങിനെ തുടർന്ന് പൊറുതിമുട്ടിയ റോബിൻ ബസ് ഉടമ ഗിരീഷ് എം വി ഡിയുടെ ഈ നടപടിക്കെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ടായിരുന്നു രംഗത്ത് വന്നത്. കേരളത്തിലെ ഒട്ടുമിക്ക ബസ് ഫാൻസും സാധാരണക്കാരുമെല്ലാം റോബിൻ ബസ്സിന് പിന്തുണയുമായി മുന്നോട്ട് വരുന്ന കാഴ്ചയായിരുന്നു അന്ന് കണ്ടത്. ഇപ്പോഴിതാ വീണ്ടും പെർമിറ്റ് ലംഘനത്തിന്റെ പേരിൽ മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്ത റോബിൻ ബസ് ഉടമ ബേബി ഗിരീഷിന് തിരികെ കിട്ടിയിരിക്കുകയാണ്. പിഴയടച്ചതിനാൽ ബസ് വിട്ടുകൊടുക്കാൻ Pathanamthitta judicial first class magistrate കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. എൺപത്തിരണ്ടായിരം രൂപ പിഴയായി അടച്ചു. ഇതോടെയാണ് ബസ് വിട്ടുകിട്ടിയത്. ബസ് വീണ്ടും സർവീസ് തുടങ്ങാനാണ് ഗിരീഷിന്റെ തീരുമാനം. ചൊവ്വാഴ്ച പുലർച്ചെയാകും ബസ് പത്തനംതിട്ടയിൽ നിന്നും വീണ്ടും കോയമ്പത്തൂരിന് സർവീസ് തുടങ്ങുക. എന്നാൽ തടയാൻ മോട്ടോർ വാഹന വകുപ്പും ഉണ്ടാകും. ആർ ടി ഒയ്ക്ക് ബസ് പരിശോധിക്കാമെന്നും പോലീസ് അതിനു വേണ്ട സംരക്ഷണം നൽകണമെന്നും കോടതി ഉത്തരവിലുണ്ട്. ഏതാണ്ട് ഒരു മാസമാണ് റോബിൻ ബസിന്റെ യാത്ര അധികൃതർ തടഞ്ഞത്. നവംബർ ഇരുപത്തിമൂന്നിന് പുലർച്ചെയായിരുന്നു മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ ബസ് പിടിച്ചെടുത്തത്. പിഴകളെല്ലാം അടച്ച സാഹചര്യത്തിലാണ് ബസ് വിട്ടുകൊടുക്കാൻ ഉത്തരവിറക്കിയത്. ഹൈക്കോടതി നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചാണ് കോടതി ഉത്തരവ്. ബസ്സിലെ സാധനങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കണമെന്നും കോടതി നിർദ്ദേശമുണ്ട്. പിഴയൊടുക്കിയാൽ ബസ് വിട്ടു നൽകണമെന്ന ഹൈക്കോടതി ഉത്തരവും പോലീസ് കസ്റ്റഡിയിൽ സൂക്ഷിച്ചാൽ വെയിലും മഴയുമേറ്റ് ബസ്സിന് കേടുപാടുണ്ടാകുമെന്ന വാദവും പരിഗണിച്ചാണ് ബസ് വിട്ടു നൽകാൻ പത്തനംതിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടത്. നവംബർ ഇരുപത്തിമൂന്നിന് പുലർച്ചെ കോയമ്പത്തൂരിൽ നിന്ന് പത്തനംതിട്ടയിലേക്ക് മടങ്ങിയെത്തിയപ്പോഴാണ് വൻ പോലീസ് സന്നാഹത്തോടെ മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ ബസ് പിടിച്ചെടുത്തത്. തുടർന്ന് ബസ് പത്തനംതിട്ട പോലീസ് ക്യാമ്പിലേക്ക് മാറ്റുകയായിരുന്നു. അതേസമയം ഹൈക്കോടതിയുടെ ഉത്തരവും നിയമവും പാലിച്ച് സർവീസ് നടത്തണമെന്ന് ബസ് വിട്ടുകൊടുത്ത ശേഷം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. നിയമപ്രകാരം സർവീസ് നടത്തിയാൽ കുഴപ്പമില്ല, നിയമം തെറ്റിച്ചോടിയാൽ നടപടിയുണ്ടാകും. ഇക്കാര്യം ഹൈക്കോടതി പലതവണ പറഞ്ഞിട്ടുണ്ട്. നിയമപ്രകാരം മാത്രമേ സർവീസ് നടത്തുകയുള്ളൂവെന്ന് ബസ് നടത്തിപ്പുകാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. ഇതേ തുടർന്നാണ് പിഴ ഈടാക്കി ബസ് വിട്ടു നൽകാൻ ഹൈക്കോടതി ഇടക്കാല ഉത്തരവിട്ടതെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് എടുത്ത് സ്റ്റേജ് ക്യാരേജായി സർവീസ് നടത്തിയതിനാണ് റോബിൻ ബസ് കസ്റ്റഡിയിലെടുത്തത്. നേരത്തെ പലതവണ ബസ്സിന് മോട്ടോർ വാഹന വകുപ്പ് പിഴ ഈടാക്കിയിരുന്നു. ബസിന്റെ പെർമിറ്റും ഡ്രൈവർമാരുടെ ലൈസൻസും റദ്ദാക്കാൻ നടപടി തുടങ്ങിയിരുന്നു. വീണ്ടും സർവീസ് പുനരാരംഭിച്ചാലും പിടികൂടുമെന്ന നിലപാടിലാണ് ഉദ്യോഗസ്ഥരുള്ളത്. അതേസമയം ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനോട് വിശദീകരണം തേടിയിട്ടുണ്ട്. റോബിൻ ബസ് ഉടമകളുടെ ഹർജിയിൽ ഹൈക്കോടതിയിൽ കേസ് നടപടികൾ തുടങ്ങുകയാണ്. അടുത്ത മാസം അഞ്ചിന് വീണ്ടും കേസ് പരിഗണിക്കും. നേരത്തെ നിരന്തരമായി നിയമലംഘനങ്ങൾ നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി ഗതാഗത വകുപ്പ് റോബിൻ ബസിന്റെ പെർമിറ്റ് റദ്ദാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ all India tourist permit rules ചൂണ്ടിക്കാട്ടിയായിരുന്നു നടപടി. നിയമലംഘനങ്ങൾ ഇനിയും ആവർത്തിക്കാൻ സാധ്യതയുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു പെർമിറ്റ് റദ്ദാക്കിയത്. സർക്കാർ നടപടിക്കെതിരെ ബസ് ഉടമകൾ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി പെർമിറ്റ് റദ്ദാക്കിയ മോട്ടോർ വാഹന വകുപ്പ് നടപടി മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. കോഴിക്കോട് സ്വദേശിയായ കിഷോർ എന്ന പേരിലായിരുന്നു ബസിന്റെ ഓൾ ഇന്ത്യ പെർമിറ്റ്. നടത്തിപ്പ് ചുമതല ഗിരീഷിന് നൽകിയിരിക്കുകയായിരുന്നു. ഏതായാലും വീണ്ടും റോബിൻ ബസ് സർവീസ് തുടങ്ങുന്ന സാഹചര്യത്തിലും എം വി ഡിക്ക് ബസ് ചെക്ക് ചെയ്യാനുള്ള അനുമതി ലഭിച്ചതുകൊണ്ടും പഴയതുപോലെ തന്നെ ഇനിയും ചരിത്രം ആവർത്തിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. എങ്കിലും റോബിൻ ബസിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് പഴയതുപോലെ തന്നെ ആരാധകരും മുന്നിൽ തന്നെയുണ്ട്.